ബിരിയാണി റൈസ് വെറുതെ ഇരിക്കുകയാണെങ്കിൽ നമുക്കതുകൊണ്ട് ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാലോ? വീട്ടിലുള്ള കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ മതി ഇത് തയ്യാറാക്കാൻ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോവാം. ആവശ്യമായ സാധനങ്ങൾ: സവാള, ക്യാപ്സിക്കം, ക്യാരറ്റ്, മല്ലിയില, ഉണക്കമുളക്, വെളുത്തുള്ളി. ഇതെല്ലാം ഞാൻ ചെറുതായി കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് വെളുത്തുള്ളി ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ശേഷം അരിഞ്ഞു വെച്ച സവാള ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് ഒന്നുകൂടി നന്നായി വഴറ്റിയെടുക്കാം. സവാള വാടി വരുമ്പോൾ ക്യാരറ്റ് ചേർത്ത് നന്നായി ഇളക്കാം. അതിനുശേഷം ക്യാപ്സിക്കം കൂടിയിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 3 മുട്ടയാണ് ഞാൻ ചേർക്കുന്നത്. മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. എന്നിട്ട് വെജിറ്റബിൾസ് ഒരു വശത്തേക്ക് മാറ്റിയിട്ട് മുട്ട ഒഴിച്ച് നന്നായി ചിക്കിയെടുക്കുക. മുട്ട പാകമായി വരുമ്പോൾ വെജിറ്റബിളും മുട്ടയും കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കുരുമുളകും ചേർക്കാം. പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ കുരുമുളക് ചേർത്തതുകൊണ്ട് പച്ചമുളക് ചേർക്കുന്നില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ഉണക്കമുളകും ചേർത്ത് ഒന്നുകൂടി നന്നായി ഇളക്കാം. ഇനി നമ്മുടെ ബിരിയാണി റൈസ് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.